ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ഇ ഡിയുടെ കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പതിനൊന്നരയോടുകൂടി ഇ ഡി ഓഫീസിൽ അദ്ദേഹത്തെ എത്തിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ന് പി എം എൽ എ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കാനാണ് ഇ ഡിയുടെ നീക്കം. രാവിലെ തന്നെ അപ്രകാരമുള്ള നടപടികൾ നടപടിക്രമങ്ങളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അതും ഇന്ന് പരിഗണിക്കും എന്നുള്ള തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് സംരക്ഷണം തേടിയാണ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അതിൽ കോടതി ഇടപെടാൻ വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു ഇ ഡിയുടെ നടപടി. ഈ ഇന്നലെ ചോദ്യം ചെയ്യാൻ ഉള്ള സമൻസ് ഇ ഡി നൽകിയതായിരുന്നു. ഒൻപതാം തവണയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി സമൻസ് നൽകിയിരുന്നത്. എട്ട് തവണയെ അദ്ദേഹം പലവിധ കാര്യങ്ങളാൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്തായാലും ഒൻപതാം തവണയും അദ്ദേഹം ഹാജരാകില്ല എന്നുള്ള വിവരത്തെ തുടർന്നാണ് ഇ ഡിയുടെ നീക്കങ്ങൾ ഇന്നലെ ഉണ്ടായതും. രണ്ട് മണിക്കൂറോളം നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അറസ്റ്റിനെതിരെ ആം ആദ്മി പാർട്ടി ഇന്നലെ രാത്രി തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അടിയന്തരമായി ഈ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കണം എന്നതായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. പക്ഷേ ഇത് സുപ്രീം കോടതി പരിഗണിച്ചിരുന്നില്ല. തുടർന്നാണ് ഇന്ന് രാവിലെ ഈ കേസ് പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചതും. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഇനി കേസ് പരിഗണിക്കുമ്പോൾ കെജ്രിവാളിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ഇ ഡി കൂടി റിപ്പോർട്ട് നൽകും, അപേക്ഷ സമർപ്പിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന കേന്ദ്ര ഏജൻസി അവകാശപ്പെടുന്നതനുസരിച്ചാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റഡി ആവശ്യം അവർ കുറച്ചുകൂടി ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാധ്യത. സമാനമായി നേരത്തെ ആം ആദ്മി പാർട്ടിയിൽ രണ്ടാം നേതാവും ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയും സമാനമായ രീതിയിലായിരുന്നു ഇ ഡിയുടെ പിടിയിലായത്. അദ്ദേഹം ജയിലിൽ തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിർണായകമായ നീക്കമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്നതിൽ സംശയമില്ല. കാരണം അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ഭാരതത്തിലെ ആദ്യ മുഖ്യമന്ത്രി എന്നുള്ള അപഖ്യാതി കൂടി കൈക്കലാക്കുകയാണ് ARVIND KEJRIWAL. അതും അഴിമതി കേസിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടതും. ഇനി ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് ARVIND KEJRIWAL ഇപ്പോൾ ജയിലിലേക്ക് എത്തേണ്ട സാഹചര്യമുണ്ടായത്. ഈ കേസിന്റെ നാൾവഴികൾ ഒരിക്കൽ കൂടി പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനത്തോടുകൂടി, ഏകദേശം നവംബർ മാസത്തോടു കൂടിയാണ് പുതിയ മദ്യനയം ഡൽഹി സർക്കാർ നടപ്പിലാക്കാനായി തീരുമാനിക്കുന്നതും നടപ്പിലാക്കി തുടരുന്നതും. ഈ പുതിയ മദ്യനയ പ്രകാരം മദ്യവിൽപ്പനയിൽ നിന്ന് പൂർണ്ണമായും സർക്കാർ പിന്നോട്ട് വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൽഹി മുപ്പത്തിരണ്ട് സോണുകളായി തിരിച്ച് അതിൽ എണ്ണൂറ്റി അറുപത്തിനാല് ഔട്ട്ലെറ്റുകൾക്ക്, അതും സ്വകാര്യ ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ച് അനുമതി നൽകുകയായിരുന്നു ഡൽഹി ആം ആദ്മി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ചതും. ഈ സ്വകാര്യ ഔട്ട്ലെറ്റിലൂടെയുള്ള മദ്യവിൽപ്പനയിൽ ആദ്യം മുതൽ തന്നെ നിരവധി വിമർശനങ്ങൾ ഉയർന്ന തുടങ്ങിയിരുന്നു. ഈ മദ്യത്തിന്റെ ഗുണനിലവാരത്തിൽ ഉൾപ്പെടെയുള്ള വ്യാപകമായ പ്രതിഷേധവും അല്ലെങ്കിൽ വിമർശനവും ഉയരുകയുണ്ടായി. അതോടൊപ്പം തന്നെ അഴിമതി ആരോപണം തുടക്കം മുതൽ തന്നെ ഈ ഒരു മദ്യനയവുമായി ബന്ധപ്പെട്ട ആം ആദ്മി പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മദ്യനയം നടപ്പിലാക്കിയ രീതി തന്നെ ഏറെ സംശയത്തിന് ഇടവരുത്തിയിരുന്നു. ബി ജെ പി ഡൽഹി അധ്യക്ഷൻ എം പിയുമായിരുന്ന മനോജ് തിവാരിയാണ് അന്ന് ലഫ്റ്റനന്റ് ഗവർണർക്കും സി ബി ഐക്കും ഇത് ഉന്നയിച്ച കത്ത് നൽകുന്നത്. ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് തന്നെയായിരുന്നു അദ്ദേഹം ഉന്നയിച്ച പ്രധാന ആവശ്യം. കാരണം എടുപിടിയിൽ നടപ്പിലാക്കുന്ന ഒരു മദ്യനയം ഇത് പൂർണ്ണമായും സർക്കാർ പിൻവാങ്ങുന്നു, അത് സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കുന്നു. അതിൽ എണ്ണൂറിലധികം ഔട്ട്ലെറ്റുകൾ, മദ്യത്തിന്റെ ഗുണനിലവാരത്തിൽ വരെ സംശയം ഉയരുന്ന ഒരു സാഹചര്യം, ഈ നയം നടപ്പിലാക്കിയ രീതിയിൽ സംശയം ഉയരുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നൽകിയ അപേക്ഷയാണ് കേസിലേറെ വഴിത്തിരിവുണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് ചീഫ് സെക്രട്ടറി തല അന്വേഷണം നടക്കുകയും അതിൽ ഈ നയം നടപ്പിലാക്കിയതിൽ നിരവധി ചട്ടങ്ങൾ, നിയമങ്ങൾ ലംഘിക്കപ്പെട്ടതായി കണ്ടെത്തുകയും ചെയ്തു. അവിടെ നിന്നാണ് ഏറ്റവും വലിയ ഒരു അഴിമതി കേസിന്റെ ചുരുൾ അഴിയുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാം. ലൈസൻസ് ഫീസിൽ നൽകിയ നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ആറ് കോടിയുടെ ഇളവ് സർക്കാരിന് നഷ്ടമുണ്ടാക്കി എന്ന പ്രാഥമിക കണ്ടെത്തൽ ഈ ചീഫ് സെക്രട്ടറി തല അന്വേഷണത്തിൽ തെളിഞ്ഞു. അതോടൊപ്പം തന്നെ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി ഇല്ലാതെയാണ് ഈ മദ്യനയം നടപ്പിലാക്കി എന്നത് ചീഫ് സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇതും ആം ആദ്മി സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. ഇതിന് തൊട്ടു പിന്നാലെ സി ബി ഐ അന്വേഷണത്തിനാണ് ആദ്യം ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്നാണ് സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ ഈ കേസിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ മുപ്പതിന് ഡൽഹി സർക്കാർ ഒടുവിൽ നിരവധി ആരോപണങ്ങൾക്കും ഈ കേസ് സമ്മർദ്ദങ്ങൾക്കും ഒടുവിൽ ഈ പുതിയ മദ്യനയത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ ഒരു മാസത്തിന് ശേഷം ഓഗസ്റ്റ് മുതൽ പഴയ മദ്യനയം തന്നെ നടപ്പിലാക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടി ഈ അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭ എടുക്കുകയുണ്ടായി. ഇതിന് ഇത് കൂടുതൽ സംശയത്തിനിടവകയും ഒരു വശത്ത് നിയമ നടപടികൾ ശക്തമായി തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. മനീഷ് സിസോദിയ അന്ന് മന്ത്രിസഭയിൽ, അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിൽ രണ്ടാമനായിരുന്ന ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അടക്കം പതിനഞ്ച് പേരെ പ്രതികളാക്കിയാണെന്ന് സി ബി ഐ ആദ്യം കുറ്റപത്രം സമർപ്പിച്ചത്, എഫ് ഐ ആർ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒൻപതിനാണ് മനീഷ് സിസോദിയയുടെ അറസ്റ്റ് സി ബി ഐ രേഖപ്പെടുത്തുന്നത്.
അതാണ് ആം ആദ്മി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കനത്ത പ്രഹരമായി നിന്നിരുന്ന കാര്യം. മനീഷ് സിസോദിയയുടെ അറസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ആം ആദ്മി സർക്കാർ ഈ മദ്യനയ അഴിമതിയിലെ കള്ളപ്പണ കേസ് അന്വേഷണം ആ സമയം തന്നെ ഈ സമാന്തരമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് കഴിഞ്ഞ വർഷം ഒക്ടോബർ നാലിന് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭ എം പി ആയിരുന്ന സഞ്ജയ് സിംഗ് ഇതേ കേസിൽ അറസ്റ്റിലാവുന്ന ഒരു കാഴ്ച കൂടി രാജ്യം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ വർഷം ആദ്യം ബി ആർ എസ് നേതാവ് കെ കവിത ഇ ഡിയുടെ ചോദ്യമുനയിലേക്ക് എത്തുന്നതും അതേ തുടർന്ന് അറസ്റ്റിലാവുന്നതും. അതിനുശേഷമാണ് ഇന്നലെ ARVIND KEJRIWAL അറസ്റ്റിലാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട ആം ആദ്മി പാർട്ടി എത്തി നിൽക്കുന്നതും. ജിഷ്ണു കൃഷ്ണൻ തുടരുകയാണ്. ജിഷ്ണു, വലിയൊരു സമ്മർദ്ദം ആം ആദ്മി പാർട്ടി അല്ലെങ്കിൽ വലിയൊരു രീതിയിലേക്ക് പ്രതിരോധത്തിലേക്ക് കടക്കുകയാണ് ആം ആദ്മി പാർട്ടി എന്നതിൽ സംശയമില്ല. എന്തായാലും ജിഷ്ണു നേരത്തെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാകും ഇന്ന് രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുക. അതിനുള്ള കോപ്പ് കൂട്ടി മുന്നിട്ടിറങ്ങുകയാണ് ആം ആദ്മി പ്രവർത്തകർ. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേള കൂടി ആയതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ നൽകി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുണ്ട്. അവരെല്ലാവരും ഇത് കടുത്ത രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു എന്ന് ഇന്നലെ രാത്രി മുതൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. രാഹുലിന്റെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. എപ്രകാരമായിരിക്കും ഇന്ന് രാജ്യ തലസ്ഥാനം വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക്, പ്രതിഷേധ നാടകങ്ങൾക്ക് വഴിയൊരുക്കുക, കാഴ്ചക്കാരാവുക?
അനു, തീർച്ചയായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആം ആദ്മിയുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്തുണ്ടാകും എന്നുള്ള കാര്യം വലിയ ഉറപ്പാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ആം ആദ്മിക്ക് ഇപ്പോൾ അനു സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് തന്നെ ഈ ഒരു അറസ്റ്റിനെ രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വീണ് കിട്ടിയ അവസരമാക്കി ഉപയോഗിച്ചുകൊണ്ട് ഇത് കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണ് എന്നൊരു നരേറ്റീവ് കൊണ്ടുവന്നുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്താൻ കോൺഗ്രസും മറ്റു പാർട്ടികളും തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ആം ആദ്മി നടത്തുന്ന പ്രതിഷേധത്തിന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളുടെയും പിന്തുണ രാജ്യതലസ്ഥാനത്തുണ്ടാകും. പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ രാജ്യതലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനുകളിലും ഒപ്പം പൊതുയിടങ്ങളിലുമെല്ലാം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടുതൽ നിയോഗിച്ചിട്ടുണ്ട്. കൂടുതൽ ബാരിക്കേഡുകൾ ഈ ജന്തർ മന്ദറിന് സമീപവും ആം ആദ്മി ഓഫീസുകൾ ഒപ്പം ഇ ഡി ഓഫീസിന് മുൻപിലും മറ്റ് തന്ത്രപ്രധാന മേഖലയിലുമെല്ലാം തന്നെ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ടുള്ള കർശന സുരക്ഷാ സംവിധാനമാണ് രാജ്യതലസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ഈ കേസിനെ രാഷ്ട്രീയപരമായി നേരിടാനുള്ള ആം ആദ്മിയുടെ തീരുമാനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധങ്ങൾക്ക് ഇന്ന് രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ കേസിന്റെ മെറിറ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കേസിൽ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന് വളരെ കൃത്യമായ തെളിവുകൾ, രേഖകൾ സഹിതമുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എത്രത്തോളം രാഷ്ട്രീയപരമായി ഈ കേസിനെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിച്ചാലും ആം ആദ്മിയെ സംബന്ധിച്ചിതൊരു തീറ തീർത്താലും തീർത്താലും പോകാത്തൊരു കറയായി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വളരെ കൃത്യമായ അന്വേഷണം ഈ മദ്യനയ അഴിമതിയിൽ സി ബി ഐയും അഴിമതിയുമായി ബന്ധപ്പെട്ട് നടന്ന കള്ളപ്പണ ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ സമയങ്ങളിൽ തുടർച്ചയായി സൂചിപ്പിച്ചതുപോലെ പുതിയ മദ്യനയത്തിലൂടെ അത് നടപ്പിലാക്കിയതിലൂടെയും കോടിക്കണക്കിന് രൂപ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി നേതാക്കളും കണ്ടെത്തി അല്ലെങ്കിൽ സ്വരൂപിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി ആം ആദ്മി മന്ത്രിസഭയുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ആം ആദ്മി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു ആശയത്തിൽ ഊന്നിക്കൊണ്ടല്ല, തീർത്തും അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്നു എന്നുള്ളൊരു ആശയം മാത്രമായിരുന്നു ആം ആദ്മി മുൻപോട്ട് വെച്ചിരുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലും മറ്റ് ആശയങ്ങളോ അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വന്ന പാർട്ടിയിൽ അഴിമതിക്കെതിരെ സംസാരിച്ചുകൊണ്ട് അഴിമതി ഈ രാജ്യത്ത് നിന്ന് കുറ്റിച്ചൂൽ ഉപയോഗിച്ചുകൊണ്ട് തൂത്തെറിയുമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ജനമനസ്സുകളിലേക്ക് എത്തിയതാണ്. ജനങ്ങളത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. കാരണം രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള സാഹചര്യം നമുക്കറിയാം. അഴിമതി എന്നുള്ളത് ഭരണ കേന്ദ്രങ്ങളെ ബാധിച്ചിരുന്നൊരു ക്യാൻസർ പോലെ ഏത് മേഖലയിലും അഴിമതിയുടെ റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഴിമതിക്കെതിരെ സംസാരിച്ചുകൊണ്ട് മുൻപോട്ട് വന്ന അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മിയെയും ജനങ്ങൾ സ്വീകരിച്ചു. പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവർക്ക് ചില സൗജന്യങ്ങൾ മാത്രം നൽകിക്കൊണ്ട് മറുവശത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ജനങ്ങളെ കബളിച്ചു കബളിപ്പിച്ചുകൊണ്ടുള്ള അഴിമതി ആം ആദ്മിയും അരവിന്ദ് കെജ്രിവാളും നടത്തി എന്നുള്ളതാണ് തുടർച്ചയായ അന്വേഷണ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ഉൾപ്പെടെയുള്ള ആ പാർട്ടി നേതാക്കൾ, കൂടാതെ മറ്റ് എം എൽ എമാർ ഈ കേസിൽ ഇനിയും ആം ആദ്മി നേതാക്കൾ അറസ്റ്റിലാകാനുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മുഖ്യപ്രതി എന്നുള്ള രീതിയിലാണ് അല്ലെങ്കിൽ ആ ഒരു ഫ്രെയിമിലേക്കാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിക്കുന്നത്. അതിനുള്ള തെളിവുകൾ.
തീർച്ചയായും അപ്രകാരം തന്നെയാണ് ഇ ഡിയുടെ കുറ്റപത്രവും സാക്ഷ്യം വഹിക്കുന്നത്. കാരണം നിരവധി ഇടങ്ങളിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പേര് കുറ്റപത്രത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും ഇന്ന് രാവിലെ തന്നെ പി എം എൽ എ കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കുമെന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.